Malayali പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഏഷ്യാനെറ്റിലെ പരമ്പരയാണ് etho janma kalpanayil എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ ഈ പരമ്പര ഒന്നാം സ്ഥാനത്താണ് ഉള്ളത്. പരമ്പരയിൽ പുതിയ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചുകൊണ്ട് ഇരിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതേസമയം നെഗറ്റീവായ കമൻറ്റുകൾ പരമ്പരയ്ക്കെതിരെ ഉയർന്നിരിക്കുകയാണ്. പരമ്പര വളരെ സ്ലോ ആണ് എന്നും ഇപ്പോൾ കണ്ട് ബോറടിച്ചു തുടങ്ങി എന്നുമാണ് പ്രേക്ഷകർ ഇപ്പോൾ പറയുന്നത്. മാത്രവുമല്ല, പ്രേക്ഷകരുടെ മുൻപിൽ വളരെ മോശം അഭിനയമാണ് ഇപ്പോൾ പരമ്പരയിലെ അഭിനേതാക്കൾ കാഴ്ചവെക്കുന്നത് എന്നുള്ള ആക്ഷേപവും ശക്തം ആയിരിക്കുകയാണ്. എന്നാൽ ഇതേസമയം പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. ശ്രുതി വീടിനെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ തുടരുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ അച്ഛൻ്റെ ഷോപ്പ് തിരിച്ച് എടുക്കണമെന്നുള്ള തീരുമാനം എടുക്കുന്ന ശ്രുതി ഇതേ തുടർന്ന് ലാവണ്യയെ സഹായിക്കുന്നതിനായി എത്തിയിരിക്കുകയാണ്. ഇതോടെ ലാവണ്യ ആദ്യം തന്നെ അശ്വിനെ ചെന്ന് കണ്ട് എതിർപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. പക്ഷേ ലാവണ്യയുടെ വാക്കുകൾ ഉൾക്കൊള്ളാൻ സാധിക്കാതെ അവിടെ നിന്ന് അശ്വിൻ ദേഷ്യത്തോടെ പോവുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ശ്രുതിയെ കാണാൻ ഇടയായിരിക്കുകയാണ് അശ്വിൻ. ശ്രുതിയെ കാണുന്ന അശ്വിന് മനസ്സിൽ ചെറിയ മാറ്റങ്ങളൊക്കെ അനുഭവപ്പെട്ട് തുടങ്ങുകയും ചെയ്യുന്നു. പക്ഷേ അതൊന്നും പുറത്ത് കാണിക്കാൻ അശ്വിൻ തയ്യാറാകാതെ മുന്നോട്ട് പോവുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.